Hi Highrich family members, good morning. ഇന്ന് നവംബർ ഒന്ന്. എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ഫാമിലി മെമ്പേഴ്സിനും കേരള പിറവി ആശംസകൾ അറിയിക്കുകയാണ്. ഞാൻ ബഷീർ കുറ്റൂർ. ഞാൻ ഈ ഒരു വോയിസിൽ ഇവിടെ വരാനുള്ള റീസൺ എന്ന് പറയുന്നത്, കഴിഞ്ഞ മാസം ഒക്ടോബർ മാസം ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിലൂടെ ഞാൻ വാങ്ങിയിട്ടുള്ള വരുമാനം ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണ്. കഴിഞ്ഞ ഒരു മാസം മാത്രം ഞാൻ ഹൈറിച്ചിലൂടെ വാങ്ങിയിട്ടുള്ള വരുമാനം എന്ന് പറയുന്നത് പത്ത് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി അറുന്നൂറ് രൂപയാണ്. ഒരു സൈറ്റിൽ നിന്ന് എച്ച് ആർ ബി എ നാൽപ്പത്തി അഞ്ച് എൺപത്തി ആറ് എന്ന ഒരു സൈറ്റിൽ നിന്ന് ഞാൻ നേടിയിട്ടുള്ള വരുമാനം എന്ന് പറയുന്നത് പത്ത് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി അറുന്നൂറ് രൂപയാണ്. തീർച്ചയായിട്ടും ഇവിടെ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിലൂടെ ഇത്രയും മഹത്തായ അവസരം ഉണ്ട് എന്ന് നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ ഒരു വോയിസിലൂടെ വന്നിരിക്കുന്നത്. എല്ലാ ദിവസവും ഡെയിലി ഞാൻ ഹൈറിച്ചിൻ്റെ വാലറ്റിൽ നിന്നും എൻ്റെ അക്കൗണ്ടിലോട്ട് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്. ഇന്നലത്തെ എമൗണ്ട് ഞാൻ ഇന്നാണ് ട്രാൻസ്ഫർ ചെയ്തത്. ഇന്നലെ എനിക്ക് ഹൈറിച്ചിലൂടെ കിട്ടിയ വരുമാനം എന്ന് പറയുന്നത് നാല് ലക്ഷത്തി എൺപത്തി എട്ടായിരം രൂപയാണ്. ഇന്നലെ എനിക്ക് ഹൈറിച്ചിൻ്റെ പേൾ എന്ന റാങ്ക് അച്ചീവ് ചെയ്യാനായിട്ട് സാധിച്ചു. അപ്പോൾ പേളിൻ്റെ റോയൽറ്റി കൂടി ചേർത്ത് നാല് ലക്ഷത്തി എൺപത്തെട്ടായിരം രൂപയാണ് എനിക്ക് ഇന്നലെ കിട്ടിയിട്ടുള്ളത്. മിനിയാണത്തെ എൻ്റെ വരുമാനം എന്ന് പറയുന്നത് നാൽപ്പത്തി അഞ്ചായിരത്തി എണ്ണൂറ് രൂപയാണ്. അതിൻ്റെ തലേ ദിവസം ഇരുപത്തിനാലായിരം രൂപ. നിങ്ങൾക്കിവിടെ ഡേറ്റ് കാണാൻ പറ്റും. ഓരോ ദിവസവും ഞാൻ ബാങ്കിലേക്ക് ഇൻകം വിഡ്രോ ചെയ്യുന്നതിൻ്റെ ഡേറ്റ് നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ടാവും. ഞാൻ ഒന്നാം തീയതി മുതൽ ഇന്നലെ വരെയുള്ള വരുമാനം മാത്രമാണ് ഞാനിവിടെ കാണിക്കുന്നത്. ജസ്റ്റ് നിങ്ങളൊന്ന് നോക്കുക. ഈ ലാസ്റ്റ് കാണുന്നതാണ്, ലാസ്റ്റത്തിന്റെ തൊട്ട് മുന്നിൽ കാണുന്നതാണ് ഓരോ ദിവസവും ഞാൻ വാലറ്റിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യുന്ന എമൗണ്ട് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് കൂട്ടി നോക്കിയാൽ മനസ്സിലാവും. ടോട്ടൽ ഇൻകം എന്ന് പറയുന്നത്, ടോട്ടൽ കഴിഞ്ഞ ഒക്ടോബർ മാസത്തെ ഇൻകം എന്ന് പറയുന്നത് പത്ത് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി അറുന്നൂറ് രൂപയാണ്. ഈ ഇവിടെ ഈ ഒരു വരുമാനം ഞാൻ കാണിക്കാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്, ഹൈറിച്ചിലൂടെ ഏതൊരാൾക്കും എത്ര വരുമാനം വേണമെങ്കിലും നേടാൻ സാധിക്കും എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾ പല മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്, പല ജോലികൾ ചെയ്യുന്ന ആളുകളാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ ഇന്ന് ചെയ്യുന്ന ജോലി വരുന്നൊരു പത്ത് വർഷം ചെയ്താൽ നിങ്ങൾക്ക് ഏത് പൊസിഷനിലേക്ക് എത്താൻ സാധിക്കുന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അവിടെ പത്ത് വർഷം കൊണ്ട് നേടാൻ പറ്റുന്ന വരുമാനം നിങ്ങൾക്ക് ഹൈറിച്ചിലൂടെ ഒരു വർഷം കൊണ്ട് നേടാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് ബാക്കി ഒൻപത് വർഷം സേവ് സേവ് ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഹൈറിച്ചിനെ കുറിച്ച് വളരെ വ്യക്തമായി പഠിക്കുക. വരാൻ പോകുന്ന കാലഘട്ടത്തിൻ്റെ ഏറ്റവും പവർഫുൾ ബിസിനസ്സാണ്. നമുക്കറിയാം, കറക്റ്റ് സമയത്ത് കറക്റ്റ് തീരുമാനം എടുത്ത ആളുകളാണ് ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളത് ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളത് തീർച്ചയായിട്ടും കറക്റ്റ് തീരുമാനമാണ്. ഹൈറിച്ചിലേക്ക് നിങ്ങൾ വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുന്നത് കറക്റ്റ് തീരുമാനമാണ്. കാരണം ഇനി വരാൻ പോകുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ഓൺലൈൻ ഷോപ്പിയുടെ കാലഘട്ടമാണ്. ഹൈറിച്ചിനെ സംബന്ധിച്ച് നിത്യോപയോഗ സാധനങ്ങൾ മണിക്കൂറുകൾക്കുള്ളിൽ വീട്ടിലെത്തിക്കുന്ന സംവിധാനമാണ് ഹൈറിച്ചിൽ ഹൈറിച്ചിലൂടെ ഹൈറിച്ചിൻ്റെ ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഹൈറിച്ചിനെ കുറിച്ച് മനസ്സിലാക്കുക, പഠിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ ഉണ്ടാക്കാൻ ഇത് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. ഞാൻ നിർത്തുന്നു. Thank you, thank you very much.